നരച്ച മുടി പിഴുതാൽ കൂടുതൽ മുടി നരയ്ക്കുമോ? അകാല നര ഇന്ന് യുവാക്കൾ അനുഭവിക്കുന്ന ഒരു പ്രധാന പ്രശ്നമാണ്. അകാല നര ശ്രദ്ധയിൽപ്പെടുമ്പോഴേ നരച്ച മുടി പിഴുതു മാറ്റുന്നതാണ് എല്ലാവരുടെയും ശീലം. ഇത് കൂടുതൽ മുടി നരയ്ക്കാൻ ഇടയാക്കുമെന്നാണ് പലരുടെയും വാദം. എന്നാൽ ഇതിലെ സത്യാവസ്ഥ എന്താണെന്ന് നോക്കാം. വിശദീകരിക്കുന്നു ethnic health court. നമ്മൾ ഒരു മുടി പിഴുതെടുക്കുമ്പോൾ ഇത് ഹെയർ ഫോളിക്കുകളിൽ നിന്ന് വേർപെടുകയും പുതിയ മുടി ഹെയർ ഫോളിക്കുകളിൽ രൂപപ്പെടുകയും ചെയ്യുന്നു. എന്നാൽ പോയ മുടിയും പുതിയ മുടിയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഹെയർ ഫോളിക്കുകളിൽ ഉള്ള മെലാനോസൈറ്റിന്റെ അളവ് അനുസരിച്ചായിരിക്കും പുതിയ മുടിയുടെ നിറം നിശ്ചയിക്കപ്പെടുക. സാധാരണഗതിയിൽ മുടി പിഴുതെടുക്കുമ്പോൾ പുതിയ മെലാനോസൈറ്റുകൾ ഉൽപ്പാദിപ്പിക്കാനോ ഉള്ളത് വർദ്ധിക്കാനോ ഇടയാകുന്നില്ല. ഇതിനാൽ തന്നെ പുതിയതായി വരുന്ന മുടിയും നരച്ച രൂപത്തിൽ തന്നെയാകാനാണ് സാധ്യത കൂടുതൽ. എന്ന് കരുതി ഒരു നരച്ച മുടി പിഴുതെടുത്താൽ കൂടുതൽ മുടി നരയ്ക്കും എന്നതിന് ശാസ്ത്രീയമായ വിശദീകരണങ്ങളൊന്നും തന്നെ ഇല്ല. പ്രായവും പാരമ്പര്യവുമെല്ലാം ഇതിൽ പ്രധാന സ്ഥാനം വഹിക്കുന്നു. ഇതല്ലാതെ ബയോളജിക്കൽ ഘടകങ്ങളും ഇതിൽ പെടുന്നു. ഇതിനാൽ തന്നെ നരച്ച മുടി പിഴുതെടുക്കുന്നത് കൂടുതൽ നരച്ച മുടി ഉണ്ടാക്കുമെന്നതിന് വാസ്തവമോ അടിസ്ഥാനമോ ഇല്ല. അതേസമയം നരച്ച മുടി പിഴുത് കളയുന്നത് മുടിയുടെ ആരോഗ്യത്തിന് നല്ലതല്ലെന്ന് പറയാം. നമ്മുടെ മുടിക്ക് നിറം നൽകുന്നത് മെലാനിൻ എന്ന ഘടകമാണ്. ഇത് ഹെയർ ഫോളിക്കുകളിൽ കണ്ടുവരുന്ന മെലാനോസൈറ്റ് എന്ന കോശങ്ങളാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. ഇവ രണ്ട് തരമുണ്ട്. യു മെലാനോസൈറ്റുകൾ, ഫിയോ മെലാനോസൈറ്റുകൾ എന്നിവയാണ് ഇവ. ഇതിൽ ആദ്യത്തേത് ബ്രൗൺ, ബ്ലാക്ക് പിഗ്മെന്റുകൾ ഉണ്ടാക്കുന്നു. രണ്ടാമത്തേത് ചുവപ്പും മഞ്ഞയും പിഗ്മെന്റുകളും. പ്രായമേറും തോറും മെലാനോസൈറ്റുകളുടെ ഉൽപ്പാദനം കുറയുകയും ഇത് നരച്ച മുടിക്ക് കാരണമാകുകയും ചെയ്യുന്നു. നിങ്ങൾ ശ്രദ്ധിക്കാൻ, ആരോഗ്യകരമായ ജീവിതശൈലി പിന്തുടരുക എന്നതാണ് മുടി നരയ്ക്കുന്നതിനെ പ്രതിരോധിക്കുന്നതിനായി ആദ്യം ചെയ്യേണ്ടത്. വിറ്റാമിനുകളുടെ കുറവ് പലപ്പോഴും മുടിയുടെ കരുത്തിനെ ബാധിക്കാറുണ്ട്. പോഷകാഹാരം കഴിക്കുക, വ്യായാമം ചെയ്യുക, പുകവലി, മദ്യപാനം എന്നിവയോട് ഗുഡ് ബൈ പറയുക എന്നിവ ചെയ്താൽ അകാല നരയെ തടയാൻ സഹായിക്കും. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവരിലേക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.